Hi friends, ഞാൻ അനിൽകുമാർ. LIFE IS PSC കോച്ചിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ നിയമങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ സ്ത്രീ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് ഇന്ത്യൻ നിയമങ്ങൾ എന്ന എൻ്റെ ക്ലാസ്സിൻ്റെ പാർട്ട് 2 ആണ്. പാർട്ട് 1 ബ്രിട്ടീഷ് ഇന്ത്യയിലെ നിയമങ്ങൾ മുകളിലെ I button click ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായി ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. ഇന്ത്യയിൽ സ്ത്രീ സുരക്ഷാ നിയമം എന്നറിയപ്പെടുന്ന നിയമമാണ് നിർഭയ നിയമം. സ്ത്രീകൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ തടയുക, അവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങൾക്കായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് നിർഭയ നിയമം. ഇന്ത്യയിൽ സ്ത്രീ സുരക്ഷാ നിയമം അഥവാ നിർഭയ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് 2013 ഏപ്രിൽ 2-നാണ്. എന്നാൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് 2013 ഏപ്രിൽ 3-നാണ്. നിർഭയ കേസിനാസ്പദമായ സംഭവം നടന്നത് 2012 ഡിസംബർ 16-ന് ഡൽഹിയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ നിർഭയ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 16 ആണ്. JS Varma കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നിർഭയ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത്. കേരളത്തിൽ ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി കേരള പോലീസ് 2015 മുതൽ നടപ്പിലാക്കി വരുന്ന പദ്ധതിയും അറിയപ്പെടുന്നത് നിർഭയ എന്ന പേരിൽ ആണ്. സ്ത്രീകൾക്കെതിരായ അനാചാരങ്ങളും അനീതികളും ചെറുക്കാനായി ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ നിയമമാണ് 1829 സതി നിരോധന നിയമം. ദേശീയ വനിതാ കമ്മീഷൻ നിയമം പാസാക്കിയത് 1990-ലും ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1992 ജാനുവരി 31-നുമാണ്. എന്നാൽ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1995-ലും കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നുമാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്കുള്ള സംവരണം 50% ആണ്. സ്ത്രീധന നിരോധന നിയമം അഥവാ ഡൗറി പ്രൊഹിബിഷൻ ആക്ട് നിലവിൽ വന്നത് 1961 മെയ് 20-നാണ്. സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് 1961 മെയ് 20.
വിവാഹ സമയത്ത് വിലപിടിപ്പുള്ള ആസ്തികൾ കൈമാറുന്നത് തടയുന്നതിനുള്ള നിയമമാണ് സ്ത്രീധന നിരോധന നിയമം. ഇന്ത്യൻ പീനൽ കോഡ് 304B ആണ് വകുപ്പ്. വിവാഹശേഷം 7 കൊല്ലത്തിനുള്ളിൽ ഭർതൃഗൃഹത്തിൽ വെച്ച് ഒരു സ്ത്രീ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടാൽ കുറഞ്ഞത് 7 വർഷം തടവും പരമാവധി ജീവപര്യന്തവുമാണ് ഇതിനുള്ള ശിക്ഷ. ഗാർഹിക പീഡന നിരോധന നിയമം അഥവാ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് നിലവിൽ വന്നത് 2006 ഒക്ടോബർ 26-നാണ്. ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നത് 2006 ഒക്ടോബർ 26. എന്നാൽ ഗാർഹിക പീഡന നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയത് 2005 സെപ്റ്റംബർ 13-നും ആണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൻ്റെ പ്രധാന ഗുണഭോക്താക്കൾ സ്ത്രീകളും കുട്ടികളുമാണ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാനുള്ള സമയപരിധി 30 ദിവസമാണ്. ഗർഭഛിദ്ര നിരോധന നിയമം അഥവാ Medical Termination of Pregnancy Act നിലവിൽ വന്നത് 1971-ലാണ്. ഗർഭഛിദ്ര നിരോധന നിയമപ്രകാരം ഗർഭഛിദ്രം നിരോധിക്കുന്നത് 20 ആഴ്ചയ്ക്ക് ശേഷമുള്ളവ ആണ്. ശൈശവ വിവാഹ നിരോധന നിയമം അഥവാ Child Marriage Prohibition Act Indian Parliament പാസാക്കിയത് 2006-ലാണ്. എന്നാൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് 2007 നവംബർ 1 മുതലാണ്. ഇന്ത്യയിൽ കുടുംബക്കോടതി നിയമം നിലവിൽ വന്നത് 1984-ലാണ്. സ്ത്രീകളെ അശ്ലീലമായി ചിത്രീകരിക്കുന്നതിനെ തടയുന്നതിനുള്ള നിയമം അഥവാ Indecent Representation of Woman Prohibition Act നിലവിൽ വന്നത് 1986-ലാണ്. പ്രത്യേക വിവാഹ നിയമം അഥവാ സ്പെഷ്യൽ മാരേജ് ആക്ട് നിലവിൽ വന്ന വർഷം 1954-ലാണ്. ഹിന്ദു മാരേജ് ആക്ട് നിലവിൽ വന്ന വർഷം 1955-ആണ്. തൊഴിലിടങ്ങളിൽ ലൈംഗിക പീഡനം തടയുന്ന നിയമം അഥവാ the Sexual Harassment of Women at Work Place Prevention, Prohibition and Redressal Act നിലവിൽ വന്നത് 2013 ഏപ്രിൽ 23-നാണ്. ഇന്ത്യൻ നിയമങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മറ്റ് നിയമങ്ങളുമായി ഞാൻ അടുത്ത ക്ലാസ്സിൽ എത്തുന്നതായിരിക്കും. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.